ഡോക്ടേഴ്സിനെല്ലാം അറിയാം, ഖുറാനിലെ ഏറ്റവും കൂടുതൽ മെഡിക്കൽ പ്രൊഫഷനെ കുറിച്ച് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഓൾ ടുഗെദർ സൂറത്തുൽ മായിദയിൽ പറഞ്ഞ ഒരു വേർഡുണ്ട്, whoever save a life that is you are saving a mankind. ഒരു മനുഷ്യനെ നിങ്ങൾ രക്ഷപ്പെടു ജീവൻ രക്ഷപ്പെടുത്തുന്നതിലൂടെ ഒരു സമൂഹത്തെ തന്നെയാണ് നിങ്ങൾ രക്ഷപ്പെടുത്തുന്നതെന്ന് പറയുന്ന അതിൻ്റെ എക്സ്പ്ലനേഷൻ വായിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പ്രൊഫഷൻ്റെ കുറേ എത്തിക്കൽ പ്രാക്ടീസിനെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. സൂറത്തുൽ മുൽക്കിൽ എൻജിനീയേഴ്സിനെ കുറിച്ച്, എൻജിനീയറുടെ ക്രിയേറ്റിവിറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേഷൻ, നിങ്ങളെ ക്രിയേഷനിലുള്ള പെർഫെക്ഷനെ കുറിച്ച്, അതിൻ്റെ ഇന്നൊവേറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് എക്സാമ്പിൾ അള്ളാഹു സൃഷ്ടിച്ച ആകാശഭൂമികളെക്കുറിച്ച്, സൗരയൂഥങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇൻഡയറക്റ്റ്ലി അവിടെ എൻജിനീയേഴ്സിൻ്റെ ക്രിയേറ്റിവിറ്റിയെ മെൻഷൻ ചെയ്യുന്ന സൂറത്ത് മുൽക്കിലുണ്ട്. അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ ഫിനാൻസ് പ്രൊഫഷണൽസും ലോയേഴ്സിനെ കുറിച്ചുള്ളൊരു ഉപദേശം വളരെ കൃത്യമായിട്ട് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് നമുക്കറിയാം, സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്താണ് സൂറത്തുൽ മായിദ്ദീൻ എന്ന് പറയുന്നത്, ആയത്തി ആയദ്ദീൻ എന്ന് പറയുന്നത്. ഒരു പേജ് നമ്മളെ മുസാഫ് ഖുർആനിലെ ഒരു പേജിൽ ആണ് ആ ഒരു സൂറത്തുള്ളത്. ഇപ്പം എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബിസിനസ് കൺസൾട്ടൻസിയാണ്, ഓഡിറ്റാണ്, ലീഗൽ ഫിനാൻഷ്യൽ എല്ലാം വരുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് നമുക്ക് അത്ഭുതം തോന്നിപ്പോവും, ഇന്ത്യയിലെ പല നിയമങ്ങളും അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല നിയമങ്ങളും, നമുക്ക് ഇന്ത്യയിലെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺട്രാക്റ്റ് ആക്ട് ഖുർആനിൽ നിന്നുണ്ടായതാണ്. Indian contract act eighteen seventy ടൂവിലാണ് act പാസ്സായതെങ്കിലും അതിൻ്റെ കണ്ടൻറ്റ് സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്താണ്. വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഏത് ഫിനാൻസ്, ഒരു കടം വാങ്ങുന്നതാവട്ടെ, ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സ് ആവട്ടെ, ഒരു സാമ്പത്തിക എന്ത് ഇടപാടും it should be documented. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡോക്യുമെൻ്റഡ് എങ്ങനെ? കോൺട്രാക്ട് ആക്റ്റിലെ ഇപ്പം നമ്മൾ പല ബിസിനസ് ഇടപാടുകളും നടത്തുമ്പോൾ നമ്മൾ എഗ്രിമെൻ്റ് എഴുതും, ചിലത് എഴുതൂല, പറഞ്ഞു വെക്കും. ഈ പറഞ്ഞു വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നീ അങ്ങനെയല്ലായിരുന്നല്ലോ പറഞ്ഞത് എന്നാണ്. നമ്മുടെ കോടതികൾ ഏറ്റവും കൂടുതൽ ഡിസ്പ്യൂട്ടുകളും കേസുകളും നിൽക്കുന്ന ക്രിമിനൽ കോർട്ടിനേക്കാൾ കൂടുതൽ സിവിലാണ്. സിവിലിൽ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ്റെ ക്ലാരിറ്റി ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് ചെയ്യാത്തത് കൊണ്ടാണ് പല വലിയ കേസുകളും നടക്കുന്നത്. സൂറത്തുൽ ബക്കറയിലെ ഈ പറഞ്ഞ സൂറത്തിൽ എങ്ങനെ ഒരു കോൺട്രാക്റ്റ് എക്സിക്യൂട്ട് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതിൻ്റെ വേർഡിങ് എങ്ങനെയായിരിക്കണം, ആരായിരിക്കണം അത് എഴുതേണ്ടത്, വിറ്റ്നസ് ചെയ്യേണ്ടത് രണ്ട് സാക്ഷികൾ വേണം. പുരുഷന്മാരാണെങ്കിൽ രണ്ട് സാക്ഷി, സ്ത്രീകളാണെങ്കിൽ രണ്ട് സ്ത്രീകൾ ഒരു പുരുഷൻ സാക്ഷി. അപ്പോൾ രണ്ട് സാക്ഷികൾ വേണമെന്ന് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിലുണ്ട്. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടി? ഈ കോൺട്രാക്ട് ആക്ട് പാലിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡിസ്പ്യൂട്ടുകൾ ഒഴിവാവും. ഖുർആനിലും പറയുന്നത് അത് തന്നെയാണ്. രണ്ടാമത്തെ പോയിന്റ്, ഒരു കച്ചവടം നടത്തുമ്പോൾ, ഒരു പ്രോജക്റ്റ് നിങ്ങളെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റ് ആ പ്രോജക്റ്റിൽ വൈദഗ്ധ്യമുള്ള ഒരു വ്യക്തിനെ കൊണ്ട് വെറ്റ് ചെയ്യിച്ചിട്ട്, that is project report, vet ചെയ്തിട്ട് അദ്ദേഹത്തെ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നാണ് പറയുന്നത്. ഒരു ഇൻഡിപെൻഡൻറ്റ് വ്യക്തി ആ സാമ്പത്തിക പ്രോജക്റ്റ് അല്ലെങ്കിൽ ഏത് പ്രോജക്റ്റ് ആവട്ടെ, അദ്ദേഹം അതിൽ നൈപുണ്യമുള്ള വ്യക്തി, that means professionals, may be chartered accountants, company secretaries അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് പ്രൊഫഷണൽസ്, നമുക്ക് സർട്ടിഫൈ ചെയ്ത പ്രൊഫഷണൽസ് അത് പഠിച്ചിട്ട് നിഷ്പക്ഷമായിട്ട് പ്രസൻറ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് അത് പ്രസൻറ്റ് ചെയ്യണം. ആരാണോ പ്രസൻറ്റ് ചെയ്യുന്നത്, അതായത് ഞാനാണ് ബിസിനസ് പ്രപ്പോസ് ചെയ്യുന്നതെങ്കിൽ ഞാനല്ല പ്രസൻറ്റ് ചെയ്യേണ്ടത്, എനിക്ക് വേണ്ടി നിഷ്പക്ഷമായിട്ട് അത് പഠിച്ചൊരു വ്യക്തി പ്രസൻറ്റ് ചെയ്യണം. That is project report. Present ചെയ്തിട്ട് അദ്ദേഹത്തിനെ കൺവിൻസ് ആയതിന് ശേഷം അത് ഡോക്യുമെൻ്റ് ചെയ്യണം. ഇൻവെസ്റ്റർ പിച്ച് എന്നൊക്കെ നമ്മൾ പറയുന്ന, അതായത് നമ്മൾ പല ഓഫർ കൊടുത്തിട്ട് പ്രോജക്റ്റിൽ ഒരു ബിസിനസ് പ്രപ്പോസൽ വരുമ്പോൾ നമ്മളറിയാം ഇത്ര കിട്ടുമെന്ന് നമ്മൾ പറയും, അത് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്യരുത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതുതന്നെയാണ് ഞങ്ങളെ പ്രൊഫഷനിലും ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഒരു ഓഡിറ്റ് ചെയ്യുമ്പോൾ, ഒരു ഫിനാൻഷ്യൽ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഓഡിറ്റർക്ക് നിഷ്പക്ഷമായിട്ടുള്ള തിങ്കിങ് ആയിരിക്കണം വേണ്ടത്. എനിക്ക് ഫീസ് തരുന്ന ക്ലയൻറ്റിന് ഫീസ് ആ ക്ലയൻറ്റ് പറയുന്ന പോലെ ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുക്കരുത്. എത്ര മനോഹരമായിട്ടാണ് ഖുർആനിൽ ഇത് പറയുന്നത്. ഞാനിത് സ്റ്റുഡൻ്റ് ആകുമ്പോൾ പഠിച്ചതല്ല, എന്നോടൊരു ക്ലയൻറ്റ് ഒരു ചോദ്യം ചോദിച്ചതാണ്. ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്തപ്പോൾ are you convinced about this project എന്ന് ചോദിച്ചു. എനിക്ക് ചെറിയൊരു ഒരു എവിടെയോ ഒരു ഒരു ആ ചോദ്യം ഒരിക്കൽ കൊണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഖുർആനിൽ സൂറത്തുൽ ബക്രയിൽ ഇത് പറയുന്നുണ്ട്, ആഷിഖ് you refer this എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് പഠിക്കാൻ തുടങ്ങിയത്. ഞാനത് സൂറത്തുൽ ബക്രയിൽ അത് മാത്രമേ എനിക്കറിയൂ. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഈ ഖുർആനിൽ പോലും കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷനെ കുറിച്ച് പറഞ്ഞു.